നമസ്കാരം, Vijayas World സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്ന ഒരു സർബത്താണ്. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള സാധനം വെച്ചിട്ട് നമ്മളെ കുട്ടികൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ സർബത്താണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതിലേക്ക് ഒരു പഴവും കുറച്ച് മാങ്ങയും കൂടെ ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തു. ജാറിൽ വെച്ചിരിക്കുന്ന പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നത്. ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ബാക്കിയൊക്കെ മാങ്ങയൊക്കെ മധുരം ഉള്ളതുകൊണ്ട് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയും പഴവുമാണ്, പൂവമ്പഴമാണ് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. അതും കൂടെ ഇട്ട് കൊടുക്കും. ഇതൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അല്പം ഒരു പഴം ഇതൊക്കെ കൂടെ ഇട്ട് ഒന്ന് അടിച്ചത്. കൂടെ ഒഴിച്ചു കൊടുക്കാം ഇതിൽ. ഇത് നല്ല ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച പാലാണ്. പാട കാച്ചിയതുകൊണ്ട് പാടയൊന്നും ഇല്ലാതിരിക്കാനാണ് ഇത് ഇങ്ങനെ അരിച്ചെടുത്തത്. അപ്പോൾ നമുക്കിത് കൂടെ ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിട്ട് കുതിർത്ത് വെച്ചിരിക്കുന്ന കസ്കസ് കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് മിൽക്ക് മേഡ് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഈസി സർബത്ത് റെഡി ആയിട്ടുണ്ട്. അതായത് നമ്മളെ വീട്ടിലുള്ള സാധനം മാത്രം വെച്ചിട്ട് ഇതിൽ മറ്റൊന്നും ഇട്ടിട്ടില്ല. ഇപ്പോൾ വീട്ടിൽ ഈ പഴം ഉണ്ടായിരുന്നു, മാങ്ങ ഉണ്ടായിരുന്നു, കസ്കസ് ഉണ്ടായിരുന്നു, പാലുണ്ടായിരുന്നു. അതുകൊണ്ട് അത് വെച്ചിട്ടൊരു ഈ കൊടും വേനലിൽ നമുക്ക് കുടിച്ച് ആശ്വസിക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.